എല്ലാ മാന്യ പ്രേക്ഷകരെയും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ലോകരാഷ്ട്രങ്ങളൊന്നും തന്നെ സമാധാനം ആഗ്രഹിക്കുന്നില്ല, അഥവാ ആഗ്രഹിച്ചാൽ തന്നെ അത് നടപ്പിലാക്കാൻ സാധ്യമല്ല എന്ന് സമാധാന സന്ധി ഉണ്ടാക്കുന്നവർക്കും അറിയാം. ഇതിന് പല തെളിവുകളുമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവസാനിപ്പിച്ചത്. തുടർന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഈ ലോകത്ത് അനേകം സംഘടനകൾ സമാധാനത്തിനായി രൂപീകരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് United Nations Organization, G7, G20, European Union, Gulf Cooperation Council, African Union, Association of South East Asian Nations, ASEAN, South Asian Association of Regional Corporation, യാനിക്ക് SAARC. ഈ സംഘടനകളൊക്കെ രാഷ്ട്രീയപരമായും വ്യാപാരപരമായും കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനൊപ്പം തന്നെ സമാധാന ചർച്ചകളും നടത്താറുണ്ട്. ഇതെല്ലാം കേവലം പ്രകടനം മാത്രമാണ്. കാരണം ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കണ്ട ഒരു ഞെട്ടിക്കുന്ന കാര്യം, ലോകത്തുള്ള ന്യൂക്ലിയർ പവേർഡ് നേഷൻസിൻ്റെ പക്കൽ മാത്രം ഏതാണ്ട് 12,000-ൽ പരം ന്യൂക്ലിയർ ബോംബ് റെഡിയാണ്. അതിൻ്റെ 10 മടങ്ങ് എപ്പോൾ വേണമെങ്കിലും അസംബിൾ ചെയ്യത്തക്ക രീതിയിൽ പാർട്സ് തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ലേസർ വെപ്പൺസ് ഉണ്ട്, കെമിക്കൽ വെപ്പൺസ് ഉണ്ട്. ഇതൊക്കെ അയക്കാനുള്ള റോക്കറ്റ്സ്, മിസൈൽസ് എല്ലാം തയ്യാറാണ്. ഇതെല്ലാം തയ്യാർ ചെയ്ത് മണ്ണിനടിയിൽ കുഴിച്ചിട്ട ശേഷം അതിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ട് സമാധാന ചർച്ച നടത്തുന്നു. ഇതൊക്കെ പൊള്ളത്തരങ്ങളല്ലാതെ മറ്റെന്താണ്? ഇതെല്ലാം കള്ളത്തരങ്ങളാണെന്ന് ചരിത്രം സാക്ഷീകരിക്കുന്നുണ്ട്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഓസ്ലോ കരാറിനെ പറ്റി. അതായത് the Oslo agreement എന്നതിന് പറയുന്നുണ്ട്. The Oslo Agreement, also known as Oslo Accords, is an agreement signed between the State of Israel and Palestine Liberation Organization, PLO, Negotiator Mahmoud Abbas signed a declaration of principles on interim self-government arrangements, commonly referred to as the Oslo Accord. At the White House, Israel accepted the PLO as the representative of the Palestinians, and the PLO renounced terrorism and recognized Israel's right to exist in peace. Iraq കുവൈറ്റിൽ അതിക്രമണം നടത്തിയ സമയത്ത് ഇസ്രായേലിനെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാൻ വേണ്ടി ഇറാഖിൽ നിന്നും 39 സ്കഡ് മിസൈൽസ് ഇസ്രായേലിലേക്ക് വിട്ടു. അത് ഇസ്രായേലിലുള്ള ബിൽഡിങ്ങുകളിൽ പതിച്ചു. അനേകർ മരിക്കുകയും വളരെ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. ഇസ്രായേലിനെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാൻ വേണ്ടി പല പണികളും ഇറാഖ് പയറ്റി നോക്കി. എന്നാൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷിൻ്റെ നയതന്ത്ര മികവ് കൊണ്ട് ഇസ്രായേലിനെ സമാധാനിപ്പിച്ച് നിർത്തി. അഥവാ ഇസ്രായേൽ ഇറാഖ് കുവൈറ്റ് യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നെങ്കിൽ അതിൻ്റെ അനന്തരഫലം മറ്റൊന്നായേനെ. ആക്രമണത്തെ മറ്റ് രാജ്യങ്ങൾ അപലപിച്ചപ്പോൾ രണ്ട് രാജ്യക്കാർ അതിൽ സന്തോഷിച്ചു, ജോർദാൻ പിന്നെ പലസ്തീൻ. ഇതിന് ശേഷം പല സമാധാന ചർച്ചകൾ നടന്നു. അതിൻ്റെ ഫലമായി 1994 നോർവേയുടെ ഓസ്ലോ പട്ടണത്തിൽ വെച്ച് സമാധാന കരാറിൽ ഒപ്പുവെച്ചു. 5 വർഷം വരെ ഈ കരാറിൻ പ്രകാരം മുന്നോട്ട് പോയി. 1999 അത് അവസാനിച്ചു. 1999 എല്ലാ ന്യൂസ് പേപ്പറിലും ചാനലുകളിലും ഒരു വാർത്ത നിറഞ്ഞു നിന്നു, യാസർ അറഫാത്ത് പലസ്തീനിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കാൻ പോകുന്നു എന്ന്. എന്നാൽ അമേരിക്കയുടെ സമ്മർദ്ദം കാരണം അത് കുറച്ച് കാലത്തേക്ക് മാറ്റിവെച്ചു. അപ്പോൾ പത്രക്കാരെഴുതി, ബോംബ് പൊട്ടാൻ തുടങ്ങുകയായിരുന്നു, എന്നാൽ അത് തണുത്തുപോയി. ഇതിൻ്റെയൊക്കെ ഫലമായി എന്താണ് സംഭവിച്ചത്? പലസ്തീനിന് ഒരു സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഒരു അതോറിറ്റിയാകാൻ സാധിച്ചു. വെസ്റ്റ് ബാങ്കിലെ 8 പട്ടണങ്ങൾ വിട്ടുകൊടുത്തു. Samariya, Judiya എന്ന് പറയുന്ന സ്ഥലങ്ങൾ ഇസ്രായേലിൻ്റെ കൈവശമായിരുന്നു. അതോട് ചേർത്ത് yerihom, Bethlehem, Hebron തുടങ്ങിയ ബൈബിളിൻ്റെ ചരിത്രത്തിലുള്ള സ്ഥലങ്ങൾ ചേർത്തുകൊണ്ട് പലസ്തീൻ അതോറിറ്റി ഉണ്ടാക്കി.
ഇന്നും പലസ്തീൻ ഒരു രാഷ്ട്രമാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേവലം കുറച്ച് അധികാരികൾ മാത്രമാണ് അവിടെയുള്ളത്. അതുകൊണ്ടാണ് ഇന്നും പലസ്തീൻ രാഷ്ട്രത്തിനു വേണ്ടി ശബ്ദം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ശബ്ദം ഉയർത്തുന്നത് എന്ന് ചോദിച്ചാൽ, വെസ്റ്റ് ബാങ്കിലെ 8 പട്ടണങ്ങൾ, Samariya, Judiya, yerihom, Bethlehem, Hebron തുടങ്ങിയ പട്ടണങ്ങൾ പലസ്തീനിൻ്റെ അധീനതയിലാണ്. അവിടെ ഉറച്ചു നിന്നുകൊണ്ട് ഇസ്രായേലിനോട് യുദ്ധം ചെയ്ത് ഇസ്രായേലിനെ ഉന്മൂലനാശം ചെയ്യണം. ഇത് മാത്രമാണ് പലസ്തീനിൻ്റെ ഉദ്ദേശം. എന്നെ കേൾക്കുന്നവരോട് ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, പലസ്തീൻ രാഷ്ട്രത്തിൻ്റെ നിർമ്മാണത്തോടുകൂടി അവിടെ സമാധാനം വരുമെന്ന്? ഞാൻ പറയുന്നു, ഇല്ല, ഒരിക്കലുമില്ല. കാരണം 1948 ഇസ്രായേൽ ഒരു രാഷ്ട്രമായി പ്രഖ്യാപിച്ചപ്പോൾ പലസ്തീനികൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവർ എന്തുകൊണ്ട് പലസ്തീൻ രാഷ്ട്രത്തിൻ്റെ പ്രഖ്യാപനം നടത്തിയില്ല? 1947 UN resolution 181 പ്രകാരം പലസ്തീനെ മൂന്നായി ഭാഗിച്ച് യഹൂദന്മാർക്കൊരു മാതൃരാജ്യം, പലസ്തീനികൾക്കൊരു മാതൃരാജ്യം, യെരുശലേം പട്ടണം ഒരു അന്താരാഷ്ട്രീയ സംഘടനയുടെ അധീനതയിലും വയ്ക്കുക. ഇതായിരുന്നു അതിൻ്റെ ഉദ്ദേശം. അന്നെടുത്ത തീരുമാനവും ഇത് തന്നെയായിരുന്നു. അന്ന് ഇസ്രായേൽ ഒരു രാഷ്ട്രമായി പ്രഖ്യാപിച്ചപ്പോൾ പലസ്തീനികളും അതുപോലെ ഒരു രാഷ്ട്ര പ്രഖ്യാപനം നടത്താമായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ട് ചെയ്തില്ല? അന്ന് പലസ്തീനും അറബ് രാജ്യങ്ങളും അതിന് എതിരായിരുന്നു. കാരണം ഇസ്രായേൽ ഒരു രാഷ്ട്രമായി മാറുന്നത് അവർ വെറുത്തിരുന്നു. അവർ അന്നും ഇന്നും വാദിക്കുന്നത് ജോർദാൻ നദി മുതൽ മെഡിറ്ററേനിയൻ കടൽ വരെ ഇസ്രായേലുകൾക്ക് ഭൂമിയില്ല എന്നാണ്. അതുകൊണ്ട് ഇസ്രായേൽ ഒരു രാജ്യമാകാൻ പാടില്ല. യാസർ അറഫാത്ത് അന്ന് ഇങ്ങനെ പറഞ്ഞു, എന്നുവരെ ഇസ്രായേലിൻ്റെ ഉന്മൂലനാശം വരുന്നില്ലയോ അന്ന് വരെ എനിക്ക് സമാധാനമായി ഇരിക്കാൻ കഴിയില്ല എന്ന്. അന്നത്തെ ഇറാൻ്റെ പ്രസിഡൻറ്റ് അഹമ്മദ് ജാനിയും ഇത് തന്നെയാണ് പറഞ്ഞത്. അറബ് ദേശങ്ങളിൽ നിന്നും ഉയരുന്ന ശബ്ദവും ഇത് തന്നെയാണ്. ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കണം, പലസ്തീൻകാർക്ക് ഒരു രാഷ്ട്രമല്ല വേണ്ടത്, മറിച്ച് ഇസ്രായേലിൻ്റെ ഉന്മൂലനാശമാണ് കാണേണ്ടത്. 1948 മെയ് 14 ഇസ്രായേൽ ഒരു രാഷ്ട്രമായി സ്ഥാപിക്കപ്പെടുന്നു.
അതിൻ്റെ അടുത്ത ദിവസം തന്നെ ഇസ്രായേലിന് ചുറ്റുമുള്ള മുസ്ലിം രാജ്യങ്ങൾ ചേർന്ന് ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുന്നു. എന്നാൽ ദൈവകരം ഇസ്രായേലിനോട് കൂടെയായിരുന്നതുകൊണ്ട് അവർക്ക് ഇസ്രായേലിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. 1967 വീണ്ടും 5 രാജ്യങ്ങൾ ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. 5 മുതൽ 10-ാം തീയതി വരെ ജൂൺ 1967, അതായത് വെറും 6 ദിവസം മാത്രം നീണ്ടുനിന്ന യുദ്ധം. വളരെ അതിശയകരവും രസകരവുമായ യുദ്ധം. അതിനെപ്പറ്റി പിന്നീട് ഒരു സന്ദർഭത്തിൽ പറയാം. ഈ യുദ്ധത്തിൽ വെസ്റ്റ് ബാങ്ക്, ഗാസ, പഴയ യെരുശലേം എന്നീ സ്ഥലങ്ങൾ ഇസ്രായേൽ പിടിച്ചെടുത്തു. 1980 യെരുശലേം ഇസ്രായേലിൻ്റെ തലസ്ഥാനമായി പ്രഖ്യാപിച്ചപ്പോൾ ലോകമെമ്പാടുമുള്ള മുസ്ലിം രാജ്യങ്ങളുടെ നേതാക്കൾ മൊറോക്കോ എന്ന സ്ഥലത്ത് ഒത്തുകൂടി യെരുശലേമിനെ ഇസ്രായേലിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് തീരുമാനമെടുത്തു. കാരണം യെരുശലേം മുസ്ലിങ്ങളുടെ മൂന്നാമത്തെ പുണ്യഭൂമിയാണ്. ആ ദിവസങ്ങളിൽ അവിടെ ഒരു ശബ്ദം ഉയർന്നു കേൾക്കാമായിരുന്നു. ഈ പുണ്യഭൂമിയായ യെരുശലേം തിരികെ പിടിക്കാൻ വേണ്ടി ഒരു വിശുദ്ധ യുദ്ധം പ്രഖ്യാപിക്കണമെന്ന് സൗദി അറബ് പ്രിൻസ് ആഹ്വാനം ചെയ്തു. എന്നെ കേൾക്കുന്ന ജനമേ, 2500 വർഷങ്ങൾക്ക് മുമ്പ് യോവേൽ പ്രവാചകൻ പ്രവചിച്ച കാര്യം ദൈവം ഈ സമയത്ത് പ്രകടമാക്കി. ഒരു വാക്യം നമുക്ക് വായിക്കാം. ഇത് വായിക്കുമ്പോൾ ഒരു വ്യാഖ്യാനങ്ങളുടെ കൂടാതെ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. യോവേലിൻ്റെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ഇത് ജാതികളുടെ ഇടയിൽ വിളിച്ചു പറവിൻ, വിശുദ്ധ യുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളുവിൻ, വീരന്മാരെ ഉദ്യോഗിപ്പിപ്പീൻ, സകല യോദ്ധാക്കളും അടുത്ത് വന്ന് പുറപ്പെടട്ടെ. നിങ്ങളുടെ കൊഴുക്കളെ വാളുകളായും വാക്കത്തികളെ കുന്തങ്ങളായും അടിപ്പീൻ. ദുർബലൻ തന്നെത്താൻ വീരനായി മതിക്കട്ടെ. ചുറ്റുമുള്ള സകല ജാതികളുമായുള്ളവരെ ബന്ധപ്പെട്ട് വന്നുകൂടുവിൻ. യഹോവേ, അവിടേക്ക് നിന്റെ വീരന്മാരെ ഇറങ്ങുമാറാക്കണമേ. ഇവിടെ എഴുതിയിരിക്കുന്നു, വിശുദ്ധ യുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളുവിൻ. ഹിന്ദിയിലും മലയാളത്തിലും ഇതിന് വിശുദ്ധ യുദ്ധം എന്നാണ് പറയുന്നത്. എന്നാൽ അറബിയിൽ ഇതിന് പറയുന്നത് ജിഹാദ് എന്നാണ്. ഇതിനെ വിശദീകരിക്കാൻ പോയാൽ അതൊരു വിവാദത്തിലേക്ക് നയിക്കും. സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് ഒരു വിവാദത്തിന് ഞാൻ മുതിരുന്നില്ല. 2500 വർഷങ്ങൾക്ക് മുമ്പ് യോവേൽ പ്രവാചകൻ എഴുതിയ പ്രവചനത്തിൽ പറയുന്നു, അവസാന യുദ്ധം ഒരു വിശുദ്ധ യുദ്ധമായിരിക്കുമെന്ന്.
യെരുശലേം ഒരു സങ്കീർണമായ വിഷയമാണ്, ഒരു അന്താരാഷ്ട്രീയ വിഷയമാണ്. അമേരിക്ക മുന്നോട്ട് വച്ച റോഡ് മാപ്പ് ഓഫ് പീസിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥ അനുസരിച്ച് 1967 ഇസ്രായേൽ പിടിച്ചെടുത്ത ഗാസ പട്ടി, അതായത് ഗാസ സ്ട്രിപ്പ് വിട്ടുകൊടുത്തിരുന്നു. വെസ്റ്റ് ബാങ്ക് വിട്ടുകൊടുക്കാനുള്ള ഭാവികമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. യെരുശലേം വിട്ടുകൊടുക്കാൻ ഇസ്രായേൽ തയ്യാറായില്ലെങ്കിൽ, തയ്യാറാകില്ല, അത് മറ്റൊരു വിഷയം. ലോകരാഷ്ട്രങ്ങൾ യെരുശലേമിനെ വിടുവിക്കാൻ യുദ്ധത്തിനായി ഒന്നിച്ചു കൂടും. ആ യുദ്ധത്തിൻ്റെ പേരാണ് വിശുദ്ധ യുദ്ധം അല്ലെങ്കിൽ ജിഹാദ്. പ്രിയരെ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഈ സമയങ്ങളിൽ നടക്കുന്ന സംഭവവികാസങ്ങളെപ്പറ്റി നിങ്ങൾക്ക് ചിന്തയുണ്ടോ? ഈ സംഭവങ്ങളുടെ ഗൗരവത്തെപ്പറ്റി, അതിൻ്റെ മഹത്വത്തെപ്പറ്റി ദൈവമക്കൾ ആരായുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇനിയെങ്കിലും ഇതിനെപ്പറ്റി ചിന്തിക്കുക. ഇനി കാലം അധികമില്ല. നമ്മുടെ കർത്താവ് നമ്മുടെ വാതിൽക്കൽ എത്തിയിരിക്കുന്നു. ഇസ്രായേൽ ഒരു പരമാണു സമ്പന്ന ദേശമാണ്. 1973 തന്നെ ഇസ്രായേൽ 11 ന്യൂക്ലിയർ ബോംബ് നിർമ്മിച്ചു വച്ചിരുന്നു. കാരണം അവർക്കൊരു സീക്രട്ട് മിഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് സാംസൺ ഓപ്ഷൻ. ഇസ്രായേലിന് ചുറ്റും 26 മുസ്ലിം രാജ്യങ്ങളുണ്ട്. എല്ലാ രാജ്യങ്ങളും ഇസ്രായേലിനെ ഉന്മൂലനാശം ചെയ്യാനായി കാത്തിരിക്കുന്നവർ. അങ്ങനെ എല്ലാവരും ചേർന്ന് ഒരു അറ്റാക്ക് ഇസ്രായേലിൻ്റെ മേൽ നടത്തുകയാണെങ്കിൽ ഇസ്രായേൽ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ന്യൂക്ലിയർ ബോംബ് അവരുടെ ദേശത്ത് തന്നെ വെച്ച് പൊട്ടിച്ച് യഹൂദർ സഹിതം എല്ലാ ഇസ്രായേലികളും സ്വയം ഇല്ലാതാകുക. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. ഇപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.